കൂട്ടുകാരെ, Andro Creationsലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, നമ്മുടെ ഫോണിൽ നമ്മൾ ഗൂഗിൾ പ്ലേ സ്റ്റോർ വഴി ഏതൊക്കെ ആപ്ലിക്കേഷൻസുകൾ അല്ലെങ്കിൽ ഏതൊക്കെ ഗെയിമുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത്, അതായത് ചിലപ്പോൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവും, അത് നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞു കാണും. എങ്കിലും അത് ഏത് ആപ്ലിക്കേഷനാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അതായത് ഏത് ആപ്ലിക്കേഷൻ്റെ ഹിസ്റ്ററി നമ്മൾ ഗൂഗിൾ പ്ലേ സ്റ്റോർ വഴി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിരുന്ന ഏതൊരു ആപ്ലിക്കേഷൻ്റെയും ഹിസ്റ്ററി നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക. നമുക്ക് അതിലേക്ക് തന്നെ കടക്കാം. കൂട്ടുകാരെ, അതിനായിട്ട് നിങ്ങളുടെ ഫോണിലെ ഗൂഗിൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കുക. ഗൂഗിൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കിയ ശേഷം നിങ്ങൾക്ക് സൈഡിലായിട്ട് നിങ്ങളുടെ ഒരു ലോഗോ മാർക്ക്, നിങ്ങളുടെ ജിമെയിൽ ഐഡിയുടെ ഒരു ലോഗോ മാർക്ക് ഇവിടെ കാണാൻ സാധിക്കും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അവിടെയായിട്ട് മാനേജ് ആപ്സ് ആൻഡ് ഡിവൈസസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. മാനേജ് ആപ്സ് ആൻഡ് ഡിവൈസസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നിങ്ങൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ ഇങ്ങനെ വരും. അവിടെ നിങ്ങൾക്ക് മുകളിൽ മാനേജ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഒരു മാനേജ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. മാനേജ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ നിങ്ങൾക്ക് this device എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ഇത് കാണുന്നതല്ല, ഇപ്പോൾ കാണുന്നതെല്ലാം തന്നെ, ഇവിടെ കാണുന്നതെല്ലാം തന്നെ നിങ്ങളുടെ ഫോണിലെ നിങ്ങൾ ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള നിങ്ങളുടെ ഫോണിലുള്ള ആപ്ലിക്കേഷൻസുകളുടെ എല്ലാ ലിസ്റ്റും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഇത്തരം നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷനുകളുടെ അപ്ഡേറ്റ് വല്ലതും ഉണ്ടെങ്കിൽ അപ്ഡേറ്റ്സ് അവൈലബിൾ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് വന്നിട്ടുള്ളതെന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഇവിടെയായിട്ട് this device എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ഒരു താഴോട്ട് ഒരു ആരോ മാർക്ക് കാണാൻ സാധിക്കും. കണ്ടാ, this device എന്ന് പറഞ്ഞ ഓപ്ഷനിൽ താഴോട്ട് ഒരു ആരോ മാർക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് ആ ഒരു ആരോ മാർക്കിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ not installed എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. Not installed, just അതിൽ നിന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് റീസെന്റ്ലി അപ്ഡേറ്റഡ് എന്ന പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ പിന്നീട് നിങ്ങൾക്ക് കാണുന്നത് നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്ത എല്ലാ ആപ്ലിക്കേഷനുകളുടെയും ലാസ്റ്റ് ഏതാണ്, ഏതൊക്കെ ആപ്ലിക്കേഷനാണ് ലാസ്റ്റ് ചെയ്തത്, അതൊക്കെ നിങ്ങൾക്ക് വൺ ബൈ വൺ ബൈ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ലാസ്റ്റ് ഞാൻ മേക്കർ ബസാർ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തു. അത് എൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട് ഞാൻ അൺഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. അതിവിടെ കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ആപ്ലിക്കേഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാനും അത് വീണ്ടും നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാനും നിങ്ങൾക്ക് അനായാസം സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ജസ്റ്റ് ഓക്കെ. അപ്പോൾ കൂട്ടുകാരെ മനസ്സിലായി കാണുമല്ലോ. കൂട്ടുകാരെ, ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഏതൊക്കെ ആപ്ലിക്കേഷനുകൾ നമ്മുടെ ഫോണിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് ഡൗട്ടുകൾ വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മൊബൈൽ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ ബൈ.